തന്നെ മൊബൈലുമ്പോൾ കളി തുടങ്ങുകയാണ് അപ്പോ എത്ര സമയം നമുക്ക് കൊടുക്കാൻ പറ്റും മറ്റുള്ള കയ്യിൽ കൊടുത്ത് മുഴുവമയം അവരെ കളിക്കാൻ വിടാൻ പറ്റുമോ നമ്മൾ പലപ്പോഴും അതിന്റെ ദൂഷ്യവശങ്ങൾ ഒരുപാട് കേൾക്കുന്നതാണ് ഒന്ന് റേഡിയേഷൻ പിന്നെ കണ്ണ് പിന്നെ അതിലൂടെ കാണുന്ന ആശയങ്ങൾ ഇവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാകും എന്നാൽ ഒരുപാട് നല്ല പ്രോഗ്രാമുകളുണ്ട് പക്ഷേ ഈ സ്ക്രീൻ ടൈം ലിമിറ്റ് ചെയ്യണം എന്നത് നിർബന്ധമാണ് ഒരു ചെറിയ കുട്ടി ഈ പ്രായത്തിലൊക്കെ കുട്ടിയാണെങ്കിൽ ഒരു ദിവസം മാക്സിമം ഒരു അരമണിക്കൂർ ധാരാളമാണ് അരമണിക്കൂർ സമയമേ അവർക്ക് അങ്ങനെ വേണമെങ്കിൽ അതും ഒരു വലിയ സ്ക്രീനിൽ അവർക്ക് കാണാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നല്ല നല്ല പ്രോഗ്രാമുകളുണ്ട് അവർക്ക് ഭാഷ പഠിക്കാൻ പറ്റിയ പ്രോഗ്രാം ഇപ്പോൾ മലയാളം ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അറബി ആണെങ്കിലും ഖുർഹാനാണെങ്കിലും പഠിക്കാൻ പറ്റുന്ന നല്ല നല്ല ചാനൽസ് ഉണ്ട് അത് പ്ലേ ചെയ്തിട്ടവരെ കണ്ടോട്ടെ നേരെ കുറച്ച് കൂടുതൽ സമയം അവർ അതിൽ എൻഗേജ് ചെയ്യിപ്പിക്കുന്നത് നമ്മൾ അവരെ ഒരു തരത്തിൽ നശിപ്പിച്ച് കളയാണ് അവർക്ക് അഭിരുചി ടെസ്റ്റുകൾ കൊടുക്കണം കളിക്കാനും പിന്നെ ബിൽഡ് ചെയ്യാനും ഉണ്ടാക്കാനും ഷെയ്പ്പ് ചെയ്യാനും ഫസിൽ സോൾവ് ചെയ്യാനും ഒക്കെയുള്ള ടോയ്സുകൾ അത് കൊടുക്കുമ്പോൾ ചില മക്കളിൽ അത് കാണും ചിലക്ക് പെയിന്റ് ചെയ്യാനായിരിക്കും ഇഷ്ടം അവർക്ക് വരക്കാനും എഴുതാനുമായിരിക്കും ഇഷ്ടം ആ അഭിരുചി നമ്മുടെ മക്കളിൽ ചില മക്കൾക്ക് നമ്മൾ പറഞ്ഞുകൊടുത്തത് ഇങ്ങനെ കേട്ടിരിക്കാൻ താല്പര്യമായിരിക്കും അപ്പം അവർക്ക് നല്ല കഥ പറഞ്ഞു കൊടുക്കാം അവർക്ക് അവരുടെ ഭാഷയിൽ ചില കളികളൊക്കെ അവരുടെ കൂടെ കളിച്ചു കൊടുക്കാം കൊച്ചു മക്കളാകുമ്പോൾ വലിയ മക്കളാണെങ്കിൽ ഞാൻ പറയുന്നത് ഒരു എട്ട് വയസ്സ് ഏഴ് വയസ്സിൻ്റെ മുകളിലുള്ള മക്കൾ ഒരുപക്ഷേ നമ്മുടെ വീക്കെൻഡിൽ നിർബന്ധമായും ഇപ്പോൾ മൊബൈൽ ഫോണുകളെ സംബന്ധിച്ച് നമുക്കറിയാം മൊബൈൽ ഫോൺ ഇപ്പോൾ ഹൈസ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഫോൺ വേണം എൻ്റെ ഫ്രണ്ടിനുണ്ട് എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ഉണ്ട് എനിക്ക് മാത്രമേ ഇല്ലാത്തുള്ളൂ ഈ എക്സ്ക്യൂസൊക്കെ ഇറങ്ങിയ മക്കൾ പറയാം എന്നാൽ ഇത് ഞങ്ങൾ നമ്മുടെ സ്കൂളിലൊരു ഇതിനെ സംബന്ധിച്ചൊരു ഒരു ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു കുട്ടികളുടെ കയ്യിൽ പ്രത്യേകിച്ച് ഹൈസ്കൂളിലൊക്കെയുള്ള കുട്ടികൾ മൊബൈൽ ഫോൺ അവർ വെറുതെ പഠിക്കുന്ന ടേബിളിൻ്റെ മൂലയിൽ അവർ നോക്കുന്നില്ല വെറുതെ വെച്ചിട്ടുണ്ട് അവിടെ വെച്ചിട്ട് ഇങ്ങനെ പഠിക്കുകയാണെങ്കിൽ പോലും ഇത് ഡിസ്ട്രാക്ഷൻ ആണെന്നാണ് അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റൂല എന്തൊക്കെ നമ്മൾ ന്യായീകരിച്ചാലും അവർക്ക് ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല അത് നമ്മൾ വാങ്ങിച്ചു വെക്കേണ്ടി വരും പക്ഷേ ഒരു ദിവസം ഒരു മണിക്കൂറ് അല്ലെങ്കിൽ വീക്കെൻഡ് സമയം വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ എപ്പോഴോ ഒഴിവുള്ളത് ഒരു ഒഴിവ് ദിവസത്തിൽ ഒരുപക്ഷെ ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നാലു മണിക്കൂറോ അല്ലെങ്കിൽ ഹാഫ് ഡേയോ നമുക്കവരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കൊടുക്കാം എന്നല്ലാതെ മുഴുവൻ സമയവും നമ്മുടെ മക്കളെ സംബന്ധിച്ച് നമുക്കവരെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ലെങ്കിൽ ആ ഡിവൈസുകൾ കൊടുക്കാതിരിക്കുകയോ അവരൊന്ന് വാങ്ങിച്ചു വെക്കുകയോ ചെയ്യലേ ഇതിന് പരിഹാരമുള്ളൂ എന്നല്ലാതെ നമ്മൾ കുറേ ദുരന്തം മൂലക്കിരിക്കുക മക്കളുടെ കയ്യിലേക്ക് അഡസ്സും എല്ലാം കൊടുത്തിരിക്കുക അവരവരുടെ ലോകത്തേക്ക് പോകും നമ്മളിവിടെ ഇങ്ങനെ ദുരക്കുന്നേ ഉണ്ടാവുള്ളൂ അസ്ബാബുകൾ നമ്മൾ ചെയ്യുന്നില്ല അതുകൊണ്ട് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരവരെ ബോറടിച്ചു ബോറടിച്ചോട്ടെ ബോറടിച്ചു എന്ന് പറഞ്ഞേക്കാം അവർ ബോർ അടിച്ചു എന്ന് പറഞ്ഞു ഗൾഫിലെ മക്കളുടെ വിഷയം എന്താ ബോറടിച്ചു അംബോട്ട് എനിക്ക് ബോറടിക്കുന്നു